ഇന്ത്യയെ ലോകകപ്പിലേക്ക് എത്തിച്ച സൂര്യയുടെ ക്യാച്ച് ആർക്കും മറക്കാൻ കഴിയില്ല. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ ഇരുപതാം ഓവറിലെ ആദ്യ ബോൾ ഡേവിഡ് മില്ലർ ലോങ് ഓഫിലേക്ക് ഉയർത്തിയടിച്ചിരുന്നു. ബൗണ്ടറി ലൈനിന്റെ തൊട്ടരികിൽ വളരെ സാഹസികമായാണ് സൂര്യ ആ ക്യാച്ചെടുത്തത്. ക്യാച്ച് തേർഡ് അമ്പയർ പരിശോധനയ്ക്ക് ശേഷമാണ് ഔട്ട് വിധിച്ചതും. പക്ഷേ മത്സരങ്ങൾക്ക് ശേഷം വിവാദമുണ്ടാകുമെന്ന് അപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. ബൗണ്ടറി മാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് മാറി റോപ്പ് കിടന്നതാണ് കൺഫ്യൂഷൻ ഉണ്ടാവാൻ കാരണമായത്. അതിനെക്കുറിച്ച് സംഘാടകർ തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. മത്സരം തുടങ്ങിയത് മുതൽ ബൗണ്ടറി റോപ്പ് അവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാൻ കാരണമായ ലൈൻ അത് ബൗണ്ടറി ലൈൻ തന്നെയായിരുന്നു. തൊട്ടു മുമ്പ് നടന്ന മത്സരത്തിനു വേണ്ടി മാർക്ക് ചെയ്ത സ്ഥലമാണത്. ഫൈനൽ മത്സരത്തിൽ പിച്ച് ചേഞ്ച് ചെയ്തപ്പോൾ ബൗണ്ടറി ലൈനും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു. അത് സാധാരണയായി സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾക്ക് അർത്ഥമില്ല, സംഘാടകർ വിശദീകരിച്ചു.